ഞങ്ങളുടെ ദൈവമായ മെസ്സിയാ തമ്പുരാനെ, നീ യഥാർത്ഥ പ്രധാനാചാര്യനും പാപരിഹാര ബലിയും ആത്മീയ മേശയുമാകുന്നു. ഗോകുൽത്തായിൽ നീ സ്വയം അർപ്പിച്ച ഞങ്ങളുടെ മനുഷ്യവർഗത്തോട് കോപിച്ചിരിക്കുന്ന പിതാവിനെ പ്രീതിപ്പെടുത്തുകയും സ്വന്തം രക്തം മൂലം മേലുള്ളവരെയും താഴെയുള്ളവരെയും നീ രമ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഭ്രമജനകമായ ഈ സമയത്ത് തിരുമുമ്പാകെ നിൽക്കുന്ന എന്നിൽ കരുണയോടും ദയോടും കൂടി നീ നോക്കണമേ. ഈ സമയത്ത് മാലാഖമാർ വിറയ്ക്കുന്നു, റീശേ മാലാഖമാർ ഭ്രമിക്കുന്നു, റീശേൻ വോസന്മാർ അത്ഭുതപ്പെടുന്നു, മൗദ്ബേന്മാർ ഹാലലുയ പാടുന്നു, ക്രൂബേന്മാർ ബ്രേക്കുയി കോറെ ചൊല്ലുന്നു, സ്രോപേന്മാർ കാദീസ് പാടുന്നു. പരിശുദ്ധ റൂഹ അതിവേഗത്തിൽ അദൃശ്യമായി പറന്നിറങ്ങി ഈ വിശുദ്ധ കുർബാനമേൽ ആവസിച്ച് ഇതിനെ ശുദ്ധീകരിക്കുന്നത് അഗ്നിമയവും അദൃശ്യവുമായ നയനങ്ങളാൽ അവർ സൂക്ഷിച്ചു നോക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഞാൻ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ നീ ശ്രദ്ധിച്ചിട്ട് നിന്റെ ഇടവകയിലെ വിവേകികളായ ആടുകളിൽ നിന്ന് പരിശുദ്ധ റൂഹായെ നീ തടുത്ത് മാറ്റിക്കളയരുതേ. തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള നിന്റെ ഇടവകയിൽ നിന്ന് എന്റെ പാപങ്ങൾ മൂലം നിന്റെ കരുണയെ നീ തടുത്ത് മാറ്റിക്കളയരുതേ. പിന്നെയോ കർത്താവേ, മാലാഖമാർ പോലും നോക്കുവാൻ ആഗ്രഹിക്കുന്നതായ നിന്റെ ഈ മഹാവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ എന്നെ അർഹനാക്കി തീർത്ത നിന്റെ കൃപയാലും മഹാകരുണയാലും നിന്റെ ജനത്തിന്റെ പാപത്തെ നീ മോചിക്കുകയും നിന്റെ ഇടവകയുടെ അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുമാറാകണമേ. പാപിയായി ഞാൻ നിനക്കർപ്പിക്കുന്ന ഈ ബലി അംഗീകരിച്ച ഇത് മൂലം പാപികൾക്ക് പാപരിഹാരം നൽകുമാറാകണമേ. ഈ ബലിയാൽ തെറ്റുകാരോട് നീ ക്ഷമിക്കണമേ. ഈ ബലിയാൽ അനുതാപികളെ കൈക്കൊള്ളണമേ. ഈ ബലിയാൽ കുറ്റക്കാരോട് ക്ഷമിക്കണമേ. ഈ ബലിയാൽ കോപിച്ചിരിക്കുന്നവരെ ശാന്തതപ്പെടുത്തണമേ. ഈ ബലിയാൽ ഭിന്നിച്ചിരിക്കുന്നവരെ സംയോജിപ്പിക്കണമേ. ഈ ബലിയാൽ ഭിന്നിച്ചിരിക്കുന്നവരെ രമ്യതപ്പെടുത്തുകയും ചെയ്യണമേ. കലഹങ്ങളെ മായ്ച്ചു കളയണമേ. ശിക്ഷകളെ നീക്കണമേ. അശുദ്ധരെ ശുദ്ധീകരിക്കണമേ. അപക്വമതികളെ പരിപാകതയുള്ളവരാക്കി തീർക്കണമേ. ആചാര്യന്മാരെ ഇതിനാൽ പ്രശോഭിപ്പിക്കണമേ. ശമാശന്മാരെ ശ്രേഷ്ഠരാക്കി തീർക്കണമേ. ഈ ഹിതായക്കാരെ കാത്തുകൊള്ളണമേ. ഈ ബലിയാൽ സഭാമക്കൾക്ക് വിശ്വാസ സ്ഥിരത നൽകണമേ. ദേറാകളെ നിലനിർത്തണമേ. ബ്രഹ്മചാരികളെ ഇതിനാൽ കാത്തുകൊള്ളണമേ. വിവാഹിതരെ അനുഗ്രഹിക്കണമേ. ദൂരസ്ഥരെയും സമീപസ്ഥരെയും സംരക്ഷിച്ചു കൊള്ളണമേ. ജീവിച്ചിരിക്കുന്നവർക്ക് പാപരിഹാരം നൽകുമാറാകണമേ. വിശ്വാസികളായ വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ.
ഞങ്ങളെല്ലാവരുടെയും വായുകളിൽ നിന്ന് നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനെ ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും നിത്യസ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ഹോശോ വബകുലസുബാലവൽമീ.
ആമീൻ.
അവരെ അർഹരാക്കി തീർക്കണം.
ആമീൻ.
ഞങ്ങളുടെ ദൈവമായ മെസ്സിയാ തമ്പുരാനെ, നീ യഥാർത്ഥ പ്രധാനാചാര്യനും പാപരിഹാര ബലിയും ആത്മീയ മേശയുമാകുന്നു. ഗോകുൽത്തായിൽ നീ സ്വയം അർപ്പിച്ച ഞങ്ങളുടെ മനുഷ്യവർഗത്തോട് കോപിച്ചിരിക്കുന്ന പിതാവിനെ പ്രീതിപ്പെടുത്തുകയും സ്വന്തം രക്തം മൂലം മേലുള്ളവരെയും താഴെയുള്ളവരെയും നീ രമ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഭ്രമജനകമായ ഈ സമയത്ത് തിരുമുമ്പാകെ നിൽക്കുന്ന എന്നിൽ കരുണയോടും ദയോടും കൂടി നീ നോക്കണമേ. ഈ സമയത്ത് മാലാഖമാർ വിറയ്ക്കുന്നു, റീശേ മാലാഖമാർ ഭ്രമിക്കുന്നു, റീശേൻ വോസന്മാർ അത്ഭുതപ്പെടുന്നു, മൗദ്ബേന്മാർ ഹാലലുയ പാടുന്നു, ക്രൂബേന്മാർ ബ്രേക്കുയി കോറെ ചൊല്ലുന്നു, സ്രോപേന്മാർ കാദീശ് പാടുന്നു. പരിശുദ്ധ റൂഹാ അതിവേഗത്തിൽ അദൃശ്യമായി പറന്നിറങ്ങി ഈ വിശുദ്ധ കുർബാനമേൽ ആവസിച്ച് ഇതിനെ ശുദ്ധീകരിക്കുന്നത് അഗ്നിമയവും അദൃശ്യവുമായ നയനങ്ങളാൽ അവർ സൂക്ഷിച്ചു നോക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഞാൻ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ നീ ശ്രദ്ധിച്ചിട്ട് നിന്റെ ഇടവകയിലെ വിവേകികളായ ആടുകളിൽ നിന്ന് പരിശുദ്ധ റൂഹായെ നീ തടുത്ത് മാറ്റിക്കളയരുതേ. തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള നിന്റെ ഇടവകയിൽ നിന്ന് എന്റെ പാപങ്ങൾ മൂലം നിന്റെ കരുണയെ നീ തടുത്ത് മാറ്റിക്കളയരുതേ. പിന്നെയോ കർത്താവേ, മാലാഖമാർ പോലും നോക്കുവാൻ ആഗ്രഹിക്കുന്നതായ നിന്റെ ഈ മഹാവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ എന്നെ അർഹനാക്കി തീർത്ത നിന്റെ കൃപയാലും മഹാകരുണയാലും നിന്റെ ജനത്തിന്റെ പാപത്തെ നീ മോചിക്കുകയും നിന്റെ ഇടവകയുടെ അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുമാറാകണമേ. പാപിയായി ഞാൻ നിനക്കർപ്പിക്കുന്ന ഈ ബലി അംഗീകരിച്ച ഇത് മൂലം പാപികൾക്ക് പാപരിഹാരം നൽകുമാറാകണമേ. ഈ ബലിയാൽ തെറ്റുകാരോട് നീ ക്ഷമിക്കണമേ. ഈ ബലിയാൽ അനുതാപികളെ കൈക്കൊള്ളണമേ. ഈ ബലിയാൽ കുറ്റക്കാരോട് ക്ഷമിക്കണമേ. ഈ ബലിയാൽ കോപിച്ചിരിക്കുന്നവരെ ശാന്തതപ്പെടുത്തണമേ. ഈ ബലിയാൽ ഭിന്നിച്ചിരിക്കുന്നവരെ സംയോജിപ്പിക്കണമേ. ഈ ബലിയാൽ ഭിന്നിച്ചിരിക്കുന്നവരെ രമ്യതപ്പെടുത്തുകയും ചെയ്യണമേ. കലഹങ്ങളെ മായ്ച്ചു കളയണമേ. ശിക്ഷകളെ നീക്കണമേ. അശുദ്ധരെ ശുദ്ധീകരിക്കണമേ. അപക്വമതികളെ പരിപാകതയുള്ളവരാക്കി തീർക്കണമേ.
ആചാര്യന്മാരെ ഇതിനാൽ പ്രശോഭിപ്പിക്കണമേ. ശമാശന്മാരെ ശ്രേഷ്ഠരാക്കി തീർക്കണമേ. ഈ ഹിതായക്കാരെ കാത്തുകൊള്ളണമേ. ഈ ബലിയാൽ സഭാമക്കൾക്ക് വിശ്വാസ സ്ഥിരത നൽകണമേ. ദേറാകളെ നിലനിർത്തണമേ. ബ്രഹ്മചാരികളെ ഇതിനാൽ കാത്തുകൊള്ളണമേ. വിവാഹിതരെ അനുഗ്രഹിക്കണമേ. ദൂരസ്ഥരെയും സമീപസ്ഥരെയും സംരക്ഷിച്ചു കൊള്ളണമേ. ജീവിച്ചിരിക്കുന്നവർക്ക് പാപരിഹാരം നൽകുമാറാകണമേ. വിശ്വാസികളായ വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരുടെയും വായുകളിൽ നിന്ന് നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനെ ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും നിത്യസ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ഹോശോ വബകുലസുബാ.
ആമീൻ.